Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. Chelakkara ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കം കുറിച്ചു. നവംബർ ഇരുപത്തി ആറ് മുതൽ ഡിസംബർ ഒന്ന് വരെ വിവിധ വേദികളിലായി മത്സരങ്ങൾ നടക്കും. ചേലക്കര ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കം കുറിച്ചു. നവംബർ ഇരുപത്തി ആറ് മുതൽ ഡിസംബർ ഒന്ന് വരെ വിവിധ വേദികളിലായി മത്സരങ്ങൾ നടക്കും. കായിക മത്സരങ്ങൾ മുഖാരിക്കുന്ന് സ്കൂൾ ഗ്രൗണ്ടിലും കലാമത്സരങ്ങൾ പുലാക്കോട് കരുണാകരൻ സ്മാരക ഹാളിലും പഞ്ചായത്ത് ഹാളിലും വെച്ച് നടത്തും. പരിപാടിയുടെ ഉദ്ഘാടനം Pazhayannur block panchayat president K M Ashraf നിർവഹിച്ചു.
അന്യം നിന്നു പോകുന്നതും മനുഷ്യജീവിതത്തിന് അനിവാര്യവുമായിട്ടുള്ള കലകളെയും കായിക പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. അങ്ങനെ നഷ്ടപ്പെടുന്ന കലകളെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയും അതിൻ്റെ അന്തസത്ത ചോരാതെ അതിനെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുക എന്നത് വെറുതെ ഉണ്ടായ ഒരാശയമാണ് എന്നർത്ഥമാക്കേണ്ടതില്ല. കലകൾ രൂപപ്പെട്ടതും കായിക പ്രവർത്തനങ്ങളിൽ മനുഷ്യൻ ഏർപ്പെട്ടതുമെല്ലാം മനുഷ്യ ജീവിതത്തിന്റെ പ്രത്യേക ഘട്ടങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ കലയുടെ രൂപഭാവങ്ങളും കായിക പ്രകടനങ്ങളുമെല്ലാം മനുഷ്യൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഓർക്കേണ്ടതും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതുമാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടാണ്. മറ്റൊന്ന്, ഓരോ മനുഷ്യരും അവരിലേക്ക് ചുരുങ്ങി പോകുന്ന പുതിയ കാലം, തൊട്ടപ്പുറത്ത് എന്ത് നടക്കുന്നു എന്നതിനെ സംബന്ധിച്ച് യാതൊരു നിശ്ചയവുമില്ലാത്ത ഒരു വർത്തമാന കാലത്ത് മനുഷ്യൻ കലകളിലൂടെയും കായിക പ്രകടനങ്ങളിലൂടെയും ഓരോ വേദിയിലും ഒരുമിക്കുന്നു എന്നതാണ്.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രസിഡന്റ് ഇൻചാർജുമായ എച്ച് ഷലീൽ അധ്യക്ഷത വഹിച്ചു.
മൂന്ന് മണിക്ക് വടംവലി മത്സരം ആരംഭിക്കും. നാല് മണിക്ക് പഞ്ച പഞ്ചഗുസ്തി മത്സരം. അതേസമയം തന്നെ കാലത്ത് ഒൻപത് മണിക്ക് വോളിബോൾ മത്സരം മുഖാരിക്കുന്ന് സ്കൂൾ ഗ്രൗണ്ടിലും ആരംഭിച്ചിട്ടുണ്ട്. കലാമത്സരങ്ങളാണ് ഇവിടെ. സാധാരണ നമുക്ക് ഒരു മാസത്തോളം സമയം ലഭിക്കുമ്പോൾ എല്ലാ മത്സരങ്ങളും ഓരോ ദിവസം സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ സാവകാശം എടുത്തുകൊണ്ടാണ് സംഘടിപ്പിക്കാറുള്ളത്. പക്ഷെ ബ്ലോക്ക് മത്സരങ്ങൾ ഒന്നാം തീയതി ആരംഭിക്കണമെന്ന ഒരു സർക്കുലർ കണ്ടപ്പോൾ ഈ മത്സരങ്ങൾ നടത്തി പൂർത്തീകരിച്ചാൽ മാത്രമാണ് കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ബ്ലോക്ക് തലത്തിൽ മത്സരിക്കുമ്പോൾ നമുക്ക് ജേഴ്സിയൊക്കെ കൃത്യമായി അടിച്ചു കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സർക്കാർ പറഞ്ഞ ദിവസം തന്നെ ഇത് തീർക്കണമെന്നൊരു നിർബന്ധ ബുദ്ധിയിൽ ഇന്നു മുതൽ ആരംഭിച്ചിട്ടുള്ളത്.
ഇത്രയും മു- തൊട്ട് മുമ്പ് പറഞ്ഞ മത്സരങ്ങൾക്ക് ശേഷം നാളെ അത്ലറ്റിക് മത്സരങ്ങൾ മുഖാരിക്കുന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് മുതൽ നാളെയും മറ്റന്നാളും ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും ഷട്ടിൽ മത്സരങ്ങൾ അന്തിമഹാകാളൻകാവ് സ്മാഷേഴ്സ് അക്കാദമിയിൽ നടക്കും. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ മുഖാരിക്കുന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരങ്ങളും മുപ്പത്, ഒന്ന് തീയതികളിൽ ഫുട്ബോൾ മത്സരങ്ങളുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇരുപത്തിയെട്ടാം തീയതി ബ്ലോക്ക് ബ്ലോക്ക് തല മത്സരങ്ങളുടെ സംഘാടക സമിതി വിളിച്ചതായി ഇപ്പോൾ അറിയിച്ചു. എന്നിരുന്നാലും കേരളോത്സവം നല്ല രീതിയിൽ അവസരം നടത്തി പൂർത്തീകരിക്കുക എന്നത് പഞ്ചായത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയായി കണക്കാക്കുന്ന ഒരാളുകളാണ് ഞങ്ങൾ.
Panchayat secretary M J Lakshmi, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, Pazhayannur block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരുൺ കാളിയത്ത്, വികസനകാര്യ standing committee chairperson Srividya K K, Chelakkara ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ നിത്യ തേലക്കാട്ട്, L C baby, Ambika K, Beena Mathew, Sumathi, Shijitha Bineesh, T Gopalakrishnan, Sasidharan, A Asanar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.